സിനിമയിൽ എല്ലാവരോടും കുഞ്ചൻ സൗഹൃദം കാത്തുസൂക്ഷിച്ചിരുന്നു. ആദ്യകാലത്ത് സോമനും ജയനുമൊക്കെ കുഞ്ചന്റെ സുഹൃത്തുക്കളായിരുന്നു. മമ്മൂട്ടിയുമായും കുഞ്ചൻ അടുത്ത ബന്ധം കാത്തുസൂക്ഷിച്ചിരുന്നു. താൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനുഷ്യരിൽ ഒരാളാണ് പ്രേംനസീർ എന്ന് ഒരിക്കൽ കുഞ്ചൻ പറഞ്ഞിരുന്നു. പ്രേംനസീറിനെ കുറിച്ച് കുഞ്ചൻ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: എത്ര തിരക്കുണ്ടെങ്കിലും നമ്മളെ പരിഗണിക്കാനും നല്ല രീതിയിൽ പെരുമാറാനും അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. ഒരേ സമയം 4 സിനിമകളിൽ അദ്ദേഹം അന്ന് അഭിനയിക്കാറുണ്ട്. ഒരനുഭവം പറയാം. ശശികുമാർ സാർ സംവിധാനം ചെയ്ത തിരുവാഭരണം എന്ന സിനിമയുടെ ഷൂട്ടിംഗാണ്. ഞാൻ ഒരു അരുവിയിൽ മീൻ പിടിക്കുന്നതും മീനിനു പകരം പാമ്പ് കയറി വരുന്നതുമാണ് സീൻ. ആദ്യം റിഹേഴ്സൽ ചെയ്യണം. റിഹേഴ്സൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പാമ്പ് എന്റെ കയ്യിൽ നിന്ന് വഴുതി നിലത്തേക്ക് വീഴുകയും അടുത്തുള്ള പുൽക്കൂട്ടത്തിനുള്ളിൽ മറയുകയും ചെയ്തു. ശശികുമാർ സാർ ചൂടായി. കാരണം വാടകയ്ക്കെടുത്ത പാമ്പാണ്, മറ്റൊന്നിനെ പെട്ടെന്ന് കിട്ടില്ല. ഞാൻ എങ്ങനെയോ ഓടിച്ചെന്ന് രണ്ടും കൽപ്പിച്ച് പാമ്പിനെ പിടിച്ചു. പക്ഷേ പേടി കാരണം ബലമായി പിടിച്ചതുകൊണ്ട് പാമ്പ് ചത്തുപോയി. അതോടെ ശശികുമാർ സാർ എന്നോട് പൊട്ടിത്തെറിച്ചു. എന്ത് പണിയാടോ താനീ കാണിക്കുന്നത്? ഇനി നസീറിന്റെ കോൾ ഷീറ്റിന് വേണ്ടി ഞാൻ എവിടെ പോകും? ഈ സംഭവങ്ങളെല്ലാം കണ്ടുകൊണ്ട് നസീർ സാർ അവിടെ ഇരിക്കുന്നുണ്ട്. അദ്ദേഹം പറഞ്ഞു, ശശി, ആ കുട്ടിയെ ചീത്തയൊന്നും പറയരുത്. ഈ സീൻ ഞാൻ നാളെ വന്ന് അഭിനയിക്കാം. ആ സ്നേഹത്തിന്റെ പേരായിരുന്നു നസീർ. ഓടി നടന്ന് 4ഉം 5ഉം സിനിമയിൽ ഒരേ ദിവസം അഭിനയിക്കുന്നതിനിടയിലാണ് ഞാൻ കാരണം റീഷൂട്ട് ചെയ്യേണ്ടി വന്ന സീനിന് സമയമുണ്ടാക്കി വരാം എന്ന് അദ്ദേഹം പറഞ്ഞത്.